എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഞാൻ Jasna salim. എനിക്കിന്ന് ചോദിക്കാനുള്ളത് നമ്മുടെ ഹിന്ദു സമൂഹത്തിലുള്ള എല്ലാവരോടുമാണ്. ഒരുത്തി വന്നു വീഡിയോ എടുക്കുന്നു, അവിടെ ഉള്ളവരാരും ശ്രദ്ധിക്കുന്നില്ലയോ? ഗുരുവായൂർ കയറാൻ പാടില്ല എന്ന് കർശന നിയമമുണ്ട്. അന്യമതസ്ഥർക്ക് അവിടെ പ്രവേശനമേ ഇല്ല. എന്നാൽ പോലും അതൊന്നും വകവെക്കാതെ ഹിന്ദു സമൂഹത്തിലെ എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഓരോ ദിവസവും പ്രകോപനമുണ്ടാക്കുന്ന രീതിയിൽ ഇങ്ങനെ പോകുന്ന ഇവളോട് ചോദ്യം ചെയ്യാൻ അവിടെ ഒരു കുഞ്ഞു പോലും ഇല്ലേ? ഇത്തവണ എന്തു പറ്റി താത്തച്ചി? പേടിയായിട്ടാണോ നീ അരുണേട്ടനെയും കൂട്ടിപ്പോയത് ഗുരുവായൂർക്ക്? ആരെ വെല്ലുവിളിച്ചോണ്ടേ നടക്കുന്നത്? ഭഗവാൻ കൃഷ്ണനെയോ? ആ എന്തായാലും പണി ഉടനെ കിട്ടും. ഓരോന്നും ഓരോ സ്റ്റെപ്പായിട്ട് ഓരോ സമയം നീ ചെയ്യുന്നതിൻ്റെ അനുസരിച്ച് കിട്ടിക്കൊണ്ടിരിക്കല്ലേ. അളവ് കൂടുന്നുണ്ട് കിട്ടുന്നതിൻ്റെ, പണി കിട്ടുന്നതിൻ്റെ അളവ് കൂടുന്നുണ്ട്. അത് ശ്രദ്ധിക്കുന്നുണ്ടോ നീ? ശ്രദ്ധിച്ചാൽ നിനക്ക് കൊള്ളാം. ബാക്കിയുള്ളവരെല്ലാവരും വിഡ്ഢികളാക്കിക്കൊണ്ട് എന്തെല്ലാം പേക്കൂത്ത് കാണിക്കാവോ അതെല്ലാം കാണിച്ചോ. പക്ഷേ അവസാനം നെഞ്ചത്തടിച്ച് അയ്യോ എൻ്റെ അമ്മ ഓടി വായോ ഉമ്മാ ഉപ്പായോ ബാപ്പാ എന്നും പറഞ്ഞ് കരയാ. ഉം എല്ലാവരും അത് കാണും ഒരു ദിവസം. ഹജ്ജിന് പോകണം. അയ്യോ, ഇപ്പൊ ഒരു വീഡിയോ കണ്ടു, ദുബായിലേക്കുള്ള ഫോട്ടോയാ ഫ്രെയിം ചെയ്ത് വച്ചേക്കുക. കളിയാക്കാനൊക്കെ മുന്നേ നിൽക്കുന്നു, മറ്റുള്ളവർ ചീത്ത പറയാൻ മുന്നേ നിൽക്കുന്നു. നിന്നെപ്പോലെ ഇങ്ങനെ ഇത്രയും വൃത്തികെട്ട സ്ത്രീയെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാനിപ്പം ജസ്റ്റ് അവളുടെ വീഡിയോസ് ഓരോന്നും എടുത്ത് നോക്കുമ്പോൾ ഇവൾ ഇത്രയും പേക്കൂത്ത് കാണിച്ചിട്ടും ആ പോലീസുകാരെന്താ അനങ്ങാത്തത്? അവിടെയുള്ള നാട്ടുകാർക്കെങ്കിലും ഒന്ന് തല്ലി ഓടിക്കാനുള്ള തൻ്റേടമില്ലേ? ഇതാണ് കോഴിക്കോടും പത്തനംതിട്ടയും തമ്മിലുള്ള വ്യത്യാസം. ഇവിടെങ്ങാണോ ആ ഇവളീ വന്ന് ഈ കാ കോപ്രായം കാണിക്കുന്നതെന്നുണ്ടല്ലോ, നാട്ടുകാർ തന്നെ തല്ലി ഓടിക്കും. ഉപജീവന മാർഗമായി ഇപ്പൊ പെട്ടെന്ന് ചേച്ചിക്ക് അല്ലേ? ഇത്ര നാളും അങ്ങനെ അല്ലായിരുന്നു. എൻ്റെ കണ്ണനോട് എനിക്ക് പ്രേമമാണ്, സ്നേഹമാണ്, ഭക്തിയാണ്. എന്തൊക്കെയായിരുന്നു എൻ്റെ പൊന്നു മോളെ. വേറെ ആർക്കും കണ്ണനോട് സ്നേഹമില്ല, നിനക്ക് മാത്രമേ ഉള്ളൂ. അതും വല്ലവൻ്റെയും പറമ്പിൽ കിടക്കുന്ന തുളസി നുള്ളിയെടുത്ത് കൊണ്ടുപോയി ഭഗവാന് സമർപ്പിക്കാൻ. കഷ്ടം. ഇങ്ങനെ കട്ടതും കിട്ടതും ഒന്നും ഭഗവാൻ സ്വീകരിക്കത്തില്ല, അതറിയത്തില്ലേ? നിസ്വാർത്ഥമായ മനസ്സോടുകൂടെ ഭഗവാനോട്, അതിപ്പം ശിവനായിക്കോട്ടെ രാമനായിക്കോട്ടെ കണ്ണൻ, ഇവരോടൊക്കെ പ്രാർത്ഥിച്ചാൽ മാത്രമേ നമുക്ക് ഗുണമുണ്ടാവത്തുള്ളൂ. ഗുണമുണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വന്തം കാര്യം മാത്രമല്ല പറയേണ്ടത്, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളും സങ്കടങ്ങളും കാണുമ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കാൻ പഠിക്കണം. ഭഗവാൻ പറയുന്നുണ്ടല്ലോ, കുചേലൻ്റെ സങ്കടം കണ്ടിട്ട് ഭഗവാൻ ആ അവിൽ എടുത്ത് കഴിക്കുമ്പോൾ കുചേലൻ അവിടെ എന്താണ് സംഭവിക്കുന്നത്? അതുപോലെ എത്ര എത്ര ഉദാഹരണങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ. ഇവൾക്ക് മാത്രം എന്താണ് ഇത്ര പ്രത്യേകത? ഇവളെ സപ്പോർട്ട് ചെയ്യാൻ അവിടെ ആൾക്കാരുണ്ടെന്ന് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ കേസെടുത്ത നിലയ്ക്ക് എന്തുകൊണ്ട് അവിടെ അവളെ പരിസരത്ത്, അമ്പല പരിസരത്ത് കാണുമ്പോൾ തടയുന്നില്ല? എന്തുകൊണ്ട് തടയുന്നില്ല? ഇന്ന് എന്തെല്ലാം പേക്കൂത്താ കാണിച്ചേ, ഇന്നലെ എന്തെല്ലാം പേക്കൂത്താ കാണിച്ചേ, ഓരോരുത്തരെ കുറിച്ച് എന്തെല്ലാമാണ് പറയുന്നത്, എന്തെല്ലാം വൃത്തികേടുകളാണ് പറയുന്നത്. അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അത് കണ്ട് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും കുറേ എണ്ണങ്ങൾ. കഷ്ടം തന്നെ. നാടിൻ്റെ പോക്ക് ഓരോ രീതിയിലും പോകുന്ന കാണുമ്പോൾ തനി തുപ്പാക്കി സിനിമയ്ക്കകത്തെ ഡയലോഗ് തന്നെ എനിക്ക് പറയാനുള്ളൂ. I am waiting. ഞാൻ ആരാധിക്കാനും ചെറുപ്പം മുതൽക്കേ തുടങ്ങിയതാണ്. ആ ഞങ്ങൾക്കൊന്നും ഇല്ലാത്ത പ്രത്യേക സ്നേഹമാണോ നിനക്ക് മാത്രം? അതും കണ്ണനോട്. നീ ആരെ ബോധിപ്പിക്കാനാ ഈ ചാടിത്തുള്ളി പോകുന്നത്? നിന്റെ പുറകിലുള്ളത് ആരാണേലും ശരി, അവർക്കും കിട്ടും. നീ ഇന്നല്ലെങ്കിൽ നാളെ കരയാൻ പോകുന്നത് ഒന്നിലും നിന്റെ മക്കളെ കുറിച്ച് ഓർത്തായിരിക്കും. കാരണം എന്തൊക്കെ ആണെന്ന് വെച്ചാൽ എത്രയോ പേരുടെ മക്കളെ കുറിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നീ പറഞ്ഞിരിക്കുന്നു. എത്രയോ പേരെ നീ വേദനിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അനുഭവിക്കാതെ എങ്ങനെ പോകാൻ പറ്റും Jasna? ഭഗവാൻ ശ്രീകൃഷ്ണന് പോലും ശാപം കിട്ടിയിട്ടുണ്ട്. ആ ശാപം ഒരു പുഞ്ചിരിയോട് കൂടിയാണ് ഭഗവാൻ സ്വീകരിച്ചത്. അത്രയ്ക്ക് നിഷ്കളങ്കനാണ് ഭഗവാൻ. ആ ഭഗവാന്റെ അടുത്ത് നീ കള്ള ഭക്തി കാണിച്ച് ഭഗവാനെയും പറ്റിക്കാമെന്ന് നീ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിനക്കവിടെ തെറ്റി.
ഓരോ സ്റ്റെപ്പ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ശരിക്കുമുള്ള ഭഗവാന്റെ രുദ്ര രൂപം നീ കണ്ടിട്ടില്ലല്ലോ, അത് കാണാൻ കിടക്കുന്നേ ഉള്ളൂ. അതിൻ്റെ പടികളാണ് നീ ഇപ്പം ഈ ചവിട്ടി കയറിക്കൊണ്ടിരിക്കുന്നത്. അത് നീ കാണുക തന്നെ ചെയ്യും. എന്തായാലും Jasna, എനിക്ക് നിന്നോട് ഇത്രേ പറയാനുള്ളൂ. നീ ഇതിവിടെ വെച്ച് നിർത്തുന്നതാണ് നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ നാളെ നീ ശരിക്കും വിഷമിക്കും, നല്ലതുപോലെ കരയും. നീ പറഞ്ഞതും ചെയ്തതും എല്ലാം ഓർത്ത് നീ ദുഃഖിക്കും, നല്ല രീതിയിൽ നീ ദുഃഖിക്കും.